KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ 7 ചൊവ്വാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സ്വകാര്യ മേഖലയിലെ തൊഴിലാളികൾക്ക് ശമ്പളം കൃത്യസമയത്ത് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനായി വേതന സംരക്ഷണ സംവിധാനം നവീകരിക്കുന്ന പ്രവർത്തനം അന്തിമഘട്ടത്തിലാണെന്ന് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചു. പരിഷ്കരിച്ച WPSുമായി പൂർണ്ണമായി സഹകരിക്കുന്ന സാമ്പത്തിക സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ ഘട്ടം ഘട്ടമായി പുറത്തുവിടുമെന്നും LMRA chief എക്സിക്യൂട്ടീവും ദേശീയ മനുഷ്യക്കടത്ത് വിരുദ്ധ സമിതി ചെയർമാനുമായ നിബ്രാസ് താലിബ് അറിയിച്ചു. പുതുതായി ഉണ്ടാക്കുന്ന WPS സംവിധാനം LMRA, ബന്ധപ്പെട്ട സർക്കാർ ഏജൻസികൾ, സാമ്പത്തിക മേഖല എന്നിവയെ ബന്ധിപ്പിക്കുന്ന പൂർണ്ണമായും സംയോജിപ്പിച്ച ഒരു പ്ലാറ്റ്ഫോമായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വേതനം എളുപ്പത്തിൽ കൈമാറുന്നതിനായി ജീവനക്കാർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കാൻ തൊഴിലുടമകൾ സഹായിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സെൻട്രൽ ബാങ്ക് ഓഫ് ബഹ്റിനുമായി സഹകരിച്ചാണ് WPS നവീകരണം നടപ്പിലാക്കുന്നത്. ഫോർമുല വൺ വേഗപ്പോരിൽ തുടർച്ചയായ രണ്ടാം തവണയും കൺസ്ട്രക്ടേഴ്സ് ചാമ്പ്യൻഷിപ്പ് കിരീടം സ്വന്തമാക്കി മെക്ലാരൻ ടീം ബഹ്റൈന്റെ ഖ്യാതി ഉയർത്തി. bahrain ആസ്ഥാനമായുള്ള മുംതലക്കാത്താണ് മെക്ലാരൻ ടീമിന്റെ ഉടമസ്ഥർ. സിംഗപ്പൂർ ഗ്രാൻഡ് പ്രിക്സിലെ മികച്ച പ്രകടനമാണ് കിരീട നേട്ടത്തിന് വഴി തുറന്നത്. വാശിയേറിയ മറീന ബേ സ്ട്രീറ്റ് സർക്യൂട്ടിലെ മത്സരത്തിൽ മക്ലാരൻ ഡ്രൈവർമാരായ ലാൻഡോ നോറിസ് മൂന്നാം സ്ഥാനവും ഓസ്കാർ പിയസ്ട്രി നാലാം സ്ഥാനവും നേടി. ഈ സീസണിൽ ആകെ 650 പോയിന്റുകൾ നേടിയ മക്ലാരൻ ആറ് റേസുകൾ ശേഷിക്കെ തൊട്ടടുത്ത എതിരാളികളേക്കാൾ 327 പോയിന്റിന്റെ ആധികാരിക ലീഡ് സ്വന്തമാക്കി. കിരീട നേട്ടത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ബഹ്റിനിലെ പ്രധാന സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളിലും കെട്ടിടങ്ങളിലും മക്ലാരൻ ടീമിന്റെ തനതായ പപ്പായ ലിവറി നിറത്തിൽ ദീപാലങ്കാരങ്ങൾ ഒരുക്കിയത് ആകർഷകമായ കാഴ്ചയായി. പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ bahrain ചാപ്റ്ററിന്റെ വനിതാ വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ സ്ത്രീകളുടെ മാനസികാരോഗ്യവും രക്ഷാകർതൃത്വവും എന്ന പേരിൽ ഓൺലൈൻ സെഷൻ സംഘടിപ്പിച്ചു. വനിതാ വിംഗ് പ്രസിഡന്റ് ലൈല റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ജസ്നി സെയ്ദ് സ്വാഗതം പറഞ്ഞ പരിപാടിയുടെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ juvenile justice board councillor P T Shihabuddin നിർവഹിച്ചു. പ്രശസ്ത സൈക്കോളജിസ്റ്റ്, ഹിപ്നോതെറാപ്പിസ്റ്റ് ട്രെയിനർ റസീൻ പാദുഷ മുഖ്യപ്രഭാഷകനായിരുന്നു. വനിതാ വിംഗ് ട്രഷറർ സിതാര നബീൽ നന്ദി പറഞ്ഞു. ബഹ്റൈനിലേക്ക് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്ന ഔദ്യോഗിക സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള കൂടിയാലോചനാ യോഗം bahrain കേരളീയ സമാജത്തിൽ വച്ച് നടന്നു. ഒക്ടോബർ 16-ന് രാവിലെ ബഹ്റൈനിലെത്തുന്ന മുഖ്യമന്ത്രി വൈകിട്ട് കേരളീയ സമാജത്തിൽ വച്ച് മലയാളം മിഷന്റെയും നോർക്കയുടെയും സഹകരണത്തോടെ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. ഇതുമായി ബന്ധപ്പെട്ട് കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള ചെയർമാനായും പി ശ്രീജിത്ത് ജനറൽ കൺവീനറുമായി 501 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. ലോക കേരള സഭാംഗങ്ങളും മലയാളം മിഷൻ ഭാരവാഹികളും ബഹ്റൈനിലെ വിവിധ സംഘടനാ പ്രതിനിധികളും കൂടിയാലോചനാ യോഗത്തിൽ പങ്കെടുത്തു. ഒക്ടോബർ 17-ന് രാവിലെ അദ്ദേഹം സൗദി അറേബ്യയിലേക്ക് 3 ദിവസത്തെ സന്ദർശനത്തിനായി ബഹ്റൈനിൽ നിന്നും യാത്ര തിരിക്കും. ദമാം, റിയാദ്, ജിദ്ദ എന്നീ സ്ഥലങ്ങളിൽ നടക്കുന്ന മലയാളോത്സവത്തിൽ അദ്ദേഹം പങ്കെടുക്കും. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, നോർക്ക ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ എന്നിവരും മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടാകും. ബഹ്റിനിലെ പ്രമുഖ സ്വകാര്യ ആതുരാലയമായ കിംസ് ഹെൽത്ത് ഹോസ്പിറ്റലിൽ പുതിയ ഇന്റേണൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റായി ഡോക്ടർ ശ്യാം ശരത് ജോയിൻ ചെയ്തു. പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, ഡിസ്ലിപിഡീമിയ, അമിതവണ്ണം, ഇൻസുലിൻ പ്രതിരോധം തുടങ്ങിയ ദീർഘകാല ജീവിതശൈലി രോഗങ്ങൾ ചികിത്സിക്കുന്നതിൽ വൈദഗ്ധ്യമുള്ള ഡോക്ടർ ശ്യാം ശരത് ഡയബറ്റോളജിയിൽ ഡിപ്ലോമ നേടിയിട്ടുണ്ട്. കൂടാതെ ഡയബറ്റിക് ന്യൂറോപ്പതി, നെഫ്രോപ്പതി തുടങ്ങിയ അസുഖങ്ങൾക്കും ഫലപ്രദമായ ചികിത്സ നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിന്റ്മെന്റുകൾക്കും 17822123 അല്ലെങ്കിൽ 39757482 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
പടവ് ഓണത്തൊടി 2025 ഓണാഘോഷം സംഘടിപ്പിച്ച് ബഹ്റിനിലെ പടവ് കുടുംബവേദി. പടവ് പ്രസിഡന്റ് സുനിൽ ബാബു അധ്യക്ഷത വഹിച്ച പരിപാടി ഐമാക് ചെയർമാൻ ഫ്രാൻസിസ് കൈതാരത്ത് ഉദ്ഘാടനം ചെയ്തു. bahrain KMCC സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സെക്രട്ടറി മുസ്തഫ പട്ടാമ്പി സ്വാഗതം പറഞ്ഞ ഉദ്ഘാടന യോഗത്തിൽ ബഷീർ അമ്പലായി, നജീബ് കടലായി, പ്യാരിലാൽ സ്റ്റീവൻസൺ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഇന്ത്യൻ ക്ലബ്ബിൽ നിന്നും സോഷ്യൽ സർവീസ് എക്സലൻസ് അവാർഡ് ലഭിച്ച ഫ്രാൻസിസ് കൈതാരത്തിനെ ചടങ്ങിൽ ആദരിച്ചു. രക്ഷാധികാരി ഉമ്മർ പാനായിക്കുളം പരിപാടിക്ക് നേതൃത്വം നൽകി. ഓണാഘോഷത്തിന്റെ ഭാഗമായി അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും സ്വാദിഷ്ടമായ ഓണസദ്യയും നടന്നു. ടീം സിത്താർ പടവിന്റെ കലാകാരന്മാരായ ഗീത് മെഹബൂബ്, നിദാൽ ഷംസ്, ബൈജു മാത്യു എന്നിവർ ചേർന്ന ഗാനവിരുന്നും ഐസക് അവതരിപ്പിച്ച ഉപകരണ സംഗീതവും ശ്രദ്ധേയമായി.
കൊല്ലം പ്രവാസി അസോസിയേഷൻ അഹമ്മദ് ടൗൺ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൾട്ടൺ ഹോട്ടലിൽ വച്ച് വിപുലമായ ഓണാഘോഷം സംഘടിപ്പിച്ചു. KPA vice president Koyivila Muhammad Kunju പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ സ്കൂൾ ബഹ്റിൻ മുൻ ചെയർമാനും KPA രക്ഷാധികാരിയുമായ പ്രിൻസ് നടരാജൻ മുഖ്യാതിഥിയായിരുന്നു. Blood Donors Kerala Bahrain Chapter Chairman K T Saleem, Bahrain Billawas Assistant General Secretary Doctor Sridevi Rajan എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ഏരിയ പ്രസിഡന്റ് ജ്യോതി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി റാഫി പരവൂർ സ്വാഗതം ആശംസിച്ചു. KPA general secretary Prashant Prabuddhan, treasurer Manoj Jamal ഉൾപ്പെടെയുള്ള കേന്ദ്ര നേതാക്കൾ ആശംസകൾ അറിയിച്ചു. ട്രഷറർ സുജേഷ് നന്ദി രേഖപ്പെടുത്തി. ഓണക്കളികൾ, അംഗങ്ങളുടെ കലാപരിപാടികൾ, KPA സൃഷ്ടി സിംഫണി, കലാകാരന്മാരുടെ പ്രകടനങ്ങൾ എന്നിവ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. കലാകാരന്മാരെ സ്ഥാപക പ്രസിഡന്റ് നിസാർ കൊല്ലം മെമന്റോ നൽകി ആദരിച്ചു. വിഭവസമൃദ്ധമായ ഓണസദ്യയോടെ പരിപാടികൾ സമാപിച്ചു. ഏകദേശം 7000 ദിനാർ മൂല്യമുള്ള സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച സ്ത്രീയെ North Governorate Police Directorate arrest ചെയ്തു. ബർബർ പ്രദേശത്തെ ഒരു സ്വർണ്ണക്കടയിൽ നിന്നാണ് 32 വയസ്സുള്ള സ്ത്രീ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട പരാതി ലഭിച്ചതിനെ തുടർന്ന് അന്വേഷണം ആരംഭിച്ച പോലീസ് 20 മണിക്കൂറിനുള്ളിലാണ് പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. ഇവർക്കെതിരെ ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ബഹ്റിനിലെ പൗരന്മാർക്കായി അനുവദിച്ചിട്ടുള്ള വൈദ്യുതി, ജല സബ്സിഡികൾ വഞ്ചനാപരമായി ഉപയോഗിച്ചതിന് ഒരു ഗൾഫ് പൗരന് 6 മാസം തടവ് ശിക്ഷ വിധിച്ചു. ബഹ്റൈനി സ്വദേശിയായ ഉടമസ്ഥനിൽ നിന്നും വില്ല വാടകയ്ക്കെടുത്തിരുന്ന ഇയാൾ ഉടമയുടെ അക്കൗണ്ടിന് കീഴിലുള്ള സബ്സിഡിയുടെ യൂട്ടിലിറ്റികൾ അധികൃതരെ അറിയിക്കാതെ 3 വർഷത്തിലേറെയായി ഉപയോഗിച്ചു വരികയായിരുന്നു. പൊതുപണത്തിന്റെ വ്യക്തമായ ദുരുപയോഗവും ബഹ്റിനിലെ വൈദ്യുതി, ജല നിയമങ്ങളുടെ ലംഘനവുമാണ് ഇതെന്ന് സ്ഥിരീകരിച്ചുകൊണ്ടാണ് കോടതി ശിക്ഷ വിധിച്ചത്. സൽമാനിയ കാനോ ഗാർഡൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി സംഘടിപ്പിച്ച എഡ്യൂക്കേഷൻ എക്സലൻസ് അവാർഡ് 2025 വിതരണം അദിലിയ കാൾട്ടൺ ഹോട്ടലിൽ നടന്നു. കേരള സർക്കാർ നിയമസഭാ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി IAS ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. GSS chairman Saneesh കൂറുമുള്ളിൽ അധ്യക്ഷനായിരുന്നു. 10-ഉം 12-ഉം ക്ലാസുകളിലെ വിജേതാക്കളായ GSS അംഗങ്ങളുടെ കുട്ടികളെയും bahrain ഐലൻഡ് ടോപ്പേഴ്സിനെയും ചടങ്ങിൽ ആദരിച്ചു. അധ്യാപക സേവനത്തിന് GSS കുടുംബത്തിലെ അധ്യാപകരെയും മലയാളം പാഠശാലയിലെ അധ്യാപകരെയും പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യൻ സ്കൂൾ ബഹ്റൈൻ പ്രത്യേകമായി ആദരിക്കപ്പെട്ടു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് മുഖ്യാതിഥിയായ ഡോക്ടർ രാജു നാരായണസ്വാമി IAS-ൽ നിന്ന് മെമന്റോ സ്വീകരിച്ചു. ഗുരുകാരുണ്യ സ്പർശം എന്ന പുതിയ ചാരിറ്റി പദ്ധതിയുടെ ഔദ്യോഗിക പോസ്റ്റർ ഡോക്ടർ രാജു നാരായണസ്വാമി IAS Pravasi Bharatiya Samman ജേതാവും GSS ഗുരുസ്മൃതി അവാർഡ് 2024 ജേതാവുമായ കെ ജി ബാബുരാജിന് നൽകി പ്രകാശിപ്പിച്ചു. അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, കെ ജി ബാബുരാജൻ, Mithun Mohan, Indian school director board അംഗം സതീഷ് കുമാർ, GSS vice chairman എന്നിവർ ആശംസകൾ അറിയിച്ചു. ജനറൽ സെക്രട്ടറി ബിനുരാജ് രാജൻ സ്വാഗതവും പ്രോഗ്രാം ജനറൽ കൺവീനർ രാജ്കൃഷ്ണൻ നന്ദിയും രേഖപ്പെടുത്തി.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your